നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഡോളറിന്റെ മൂല്യം തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിൽ. യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ച തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലെത്തിയതിനു പിന്നാലെ ഇന്ന് പുതിയ റെക്കോർഡ് തകർച്ചയാണ് നേരിട്ടത്. ഡോളറിന്റെ മൂല്യം ചരിത്രത്തിലാദ്യമായി തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിലേക്ക് ഉയർന്നു. തൊണ്ണൂറ് പോയിന്റ് ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് വരെയാണ് രൂപയുടെ മൂല്യം ഇന്നിടിഞ്ഞത്. ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപകർ തുടർച്ചയായി വിൽപ്പന നടത്തി dollar പിൻവലിക്കുന്നതും ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നതും രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. ഇന്നലെ രൂപയുടെ മൂല്യം പോയിന്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞിരുന്നു. ഇന്നലെ തൊണ്ണൂറ് വരെ ഇടിഞ്ഞതിനു ശേഷം എൺപത് പോയിന്റ് ഒൻപത് ആറിലാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് എൺപത്തിയൊൻപത് പോയിന്റ് ഒൻപത് ആറിൽ വ്യാപാരം തുടങ്ങിയ രൂപ തൊണ്ണൂറ് പോയിന്റ് ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് വരെ ഇടിയുകയായിരുന്നു. crude oil വില ഉയർന്നതും രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായ ഘടകങ്ങളിലൊന്നാണ്. ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ നാലിൽ മൂന്നും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് എണ്ണ വില ഉയർന്നത് തിരിച്ചടിയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം ഒരു രൂപയിലേറെ ഇടിവാണ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടായത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ രണ്ട് രൂപയുടെ ഇടിവും ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടായി. nifty ഇരുപത്തിയാറായിരത്തിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഇടിവ് നേരിട്ടു. nifty ഇരുപത്തിയാറായിരം പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുപ്പത്തിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിയാറായിരത്തി നൂറ്റിയാറിലും nifty നാൽപ്പത്തിയാറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Max Health Care, Shriram Finance, Bharat Electronics, InterGlobe Aviation, Tata Consumer എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Wipro, Hindalco Industries, T C S, Axis Bank, I C I C I Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. I T, media, private bank, telecom സൂചികകൾ പോയിന്റ് രണ്ട് ശതമാനം മുതൽ പോയിന്റ് ആറ് ശതമാനം വരെ ഉയർന്നപ്പോൾ oil and gas, metal, power, P S U bank, capital goods, consumer durable സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.